അറുന്നൂറ് ഡ്രോണുകൾ ഇന്ത്യക്കെതിരെ വിക്ഷേപിച്ചെന്നാണ് പാകിസ്ഥാൻ്റെ അവകാശവാദം. ഓരോ ദിവസം കഴിയുമ്പോഴും ഇല്ലാ പടക്കങ്ങളുമായിട്ടാണ് പാകിസ്ഥാൻ വരുന്നത്. നിരന്തരം പുതിയ അവകാശവാദങ്ങൾ, അത് ചെയ്തു ഇത് ചെയ്തു, ഇന്ത്യയുടെ അത് തകർത്തു ഇത് തകർത്തു എന്നാൽ ഇന്ത്യക്കാരും ഇത് കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല എന്നുള്ളതാണ് അവസ്ഥ.
അറിഞ്ഞിട്ടുമില്ല.
ഇതെന്താ ഇപ്പോഴത്തെ പുതിയ വാദങ്ങൾ എന്തൊക്കെയാണ്?
പാകിസ്ഥാൻ എപ്പോഴും ഇന്ത്യക്കെതിരെ ഓരോ വാദങ്ങളുമായി വരും. അത് പാകിസ്ഥാനെ സ്നേഹിക്കുന്ന കുറെ ഇന്ത്യക്കാർ ഏറ്റെടുക്കും, എന്നിട്ട് അത് വാർത്തയാക്കും. ഇപ്പോ പിന്നെ രാഹുൽ ഗാന്ധി പറഞ്ഞില്ലേ, ജയശങ്കർ പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി നടത്തി, അത് രാജ്യദ്രോഹ കുറ്റമാണ്. ഇപ്പൊ പാക് ടി വികളിൽ അതാണ് രാഹുൽ ഗാന്ധിയുടെ പടവും വെച്ച് രാഹുൽ ഗാന്ധി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആണ് അവരിപ്പോൾ എടുത്ത് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം കോൺഗ്രസ് ഇട്ട ഒരു പോസ്റ്റ് എടുത്താണ് പാകിസ്ഥാൻകാർ ആഘോഷിച്ചുകൊണ്ടിരുന്നത്. അപ്പോ ഈ കോൺഗ്രസിനെ അവർ ഇങ്ങനെ പിന്തുടരുകയാണ്. പാകിസ്ഥാനിലെ ഒരു നേതാവ് തന്നെ പറഞ്ഞു, ഞങ്ങളോടൊപ്പം അരുന്ധതി റോയി ഉണ്ട്, മമതാ ബാനർജി ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, ചില ഘടകകക്ഷികളുണ്ട്, മോദിയോടെ ഒറ്റയ്ക്കാണ്. മോദി ഒറ്റയ്ക്കൊന്നുമല്ല, മോദിയിലെ മോദിക്ക് ഇന്ത്യയിലെ കോൺഗ്രസ്സുകാർ മമതാ ബാനർജി, അരുന്ധതി റോയിയെ പോലുള്ള പിന്നെ ഘടകകക്ഷികളെ പോലുള്ള കുറെ രാജ്യദ്രോഹികളൊക്കെ പോയാൽ ബാക്കിയുള്ള ജനങ്ങൾ മുഴുവൻ മോദി എന്ന്, മോദിക്കൊപ്പമല്ല ഇന്ത്യക്കൊപ്പമാണ്. മോദി ഇന്ത്യക്കൊപ്പമാണെങ്കിൽ ആ മോദിക്കൊപ്പമാണ് രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ എന്നുള്ളത് പാകിസ്ഥാൻ ആദ്യം ഓർമ്മിക്കുക എന്നുള്ളത്. പഹൽഗാമിൽ തന്നെ നമ്മൾ കണ്ടതാണ്, കലിമ ചൊല്ലിച്ചുകൊണ്ട് ഹിന്ദുവിനെ മുസ്ലിമിനെ വേർതിരിച്ചുകൊണ്ട് പിന്നെ ഇന്ത്യയിൽ ഒരു വർഗീയത ഉണ്ടാക്കാൻ നോക്കി, ഈ മതവർഗീയത പരത്താൻ നോക്കി ഈ പഹൽഗാമിൽ പിന്നെ ഭീകരർ ചെയ്തത് അല്ലെങ്കിൽ പാകിസ്ഥാൻ ചെയ്തത്. എന്നിട്ട് ഇവിടെ ഏതെങ്കിലും ഹിന്ദുവോ മുസ്ലിമോ തമ്മിലടിക്കുകയോ തമ്മിൽ കിടന്ന് വെട്ടുന്നതോ ബഹളം വയ്ക്കുന്നതോ നമ്മൾ കണ്ടോ? ഇല്ല. ഇന്ത്യ എങ്ങനെയാണോ അതുപോലെ തന്നെ നമ്മൾ മതേതരത്വം എന്ന് പറയുന്നുണ്ടെങ്കിലും അത് അതിൽ ഊന്നി തന്നെയാണ് നമ്മൾ പോകുന്നതും വരുന്നതും നിൽക്കുന്നതും ഇരിക്കുന്നതും നമ്മുടെ കാര്യങ്ങളെല്ലാം നടത്തുന്നതും. നമ്മൾ ആ ഇന്ത്യ എന്ന മഹാരാജ്യത്ത് നിന്നുകൊണ്ട് എല്ലാ സ്വാതന്ത്ര്യങ്ങളും അനുഭവിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തെ നമ്മൾ സ്നേഹിച്ചുകൊണ്ട് തന്നെയാണ്. ഇവിടെ കുറെ എണ്ണം പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി നടത്തുന്നു, തന്തയില്ലായ്മയൊക്കെ കാണിക്കുന്നു, അതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കട്ടെ. പാകിസ്ഥാൻ തുർക്കിയിൽ നിന്നും ചൈനയിൽ നിന്നും വാങ്ങിച്ച ഓലപ്പടക്കങ്ങൾ, നമുക്ക് അങ്ങനെ തന്നെ പറയാം, ഓലപ്പടക്കങ്ങൾ കാണിച്ചാണ് ഇന്ത്യ ഭീഷണിപ്പെടുത്തിയത്. കാരണം ഇവന്മാരെ വേറെ ഏതെങ്കിലും ഇവന്മാരുടെ കയ്യിൽ ഒന്നാമത് ആയുധങ്ങളൊന്നും ഇല്ല. ഉള്ള ആയുധങ്ങൾ മുഴുവൻ ഇരുപത്തഞ്ച് വർഷത്തെ കാലപ്പഴക്കവും മുപ്പത് വർഷത്തെ കാലപ്പഴക്കവും ഉള്ളതാണ്. ഇതെല്ലാം ഇനി പൊടി തട്ടിയെടുക്കണമെങ്കിൽ കോടിക്കണക്കിന് രൂപയുടെ ആവശ്യമുണ്ട്. ഈ പണം മുഴുവൻ കൊണ്ടുപോയി കൊടുക്കുന്നത് എവിടെയാണ്? ഭീകരർക്ക് വേണ്ടി, ഭീകരരെ അന്നമൂട്ടി വളർത്താനോ അവന്മാർക്ക് ആഡംബര വീടുകൾ ഉണ്ടാക്കി കൊടുക്കാനുമാണ്. ഇന്ത്യക്ക് വേണ്ടിയിട്ട് അല്ല, പാകിസ്ഥാന് വേണ്ടിയിട്ടല്ല അവന്മാർ ആ പൈസകൾ ഉപയോഗിക്കുന്നതും ഒന്നും. അപ്പോ ഇവന്മാരുടെ ഫ്ലൈറ്റുകൾ ഏതെങ്കിലും ഇന്ത്യൻ അതിർത്തി കടന്നെത്തിയാൽ അതിനെയൊക്കെ അപ്പൊ തന്നെ ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കും. ഒന്നാമത് പുറത്തു നിന്ന് ഒരു ആയുധവും വാങ്ങാൻ ശക്തിയില്ലാത്ത ഒരു രാജ്യം, സാമ്പത്തികമായി തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യം, ഈ രാജ്യം വീണ്ടും ഇന്ത്യക്കെതിരെ ഉള്ള ആയുധങ്ങൾ കൂടി കൊണ്ടുവന്ന് എറിഞ്ഞു കൊടുത്താൽ പിന്നെ ഇത് വാങ്ങാനൊന്നും പാകിസ്ഥാന് ജീവിതത്തിൽ നടക്കുന്ന കാര്യമല്ല. അപ്പൊ പാകിസ്ഥാൻ വിചാരിച്ചെന്താണെന്ന്, ചൈന ഇവന്മാർക്ക് സാമ്പത്തികമില്ല എന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ ലോ ക്വാളിറ്റി സാധനങ്ങളാണ് ഇവർക്ക് സംഭാവനയായി നൽകിയത് ഇന്ത്യ തകർക്കാനായി. തുർക്കിയും അങ്ങനെ തന്നെയാണ്. ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ്, ഇന്ത്യ എന്ത് വേണോ ചെയ്തോട്ടെ, ഇന്ത്യ എന്ത് വേണോ പറഞ്ഞോട്ടെ, ഞങ്ങൾക്ക് എന്ത് പിന്നെ പിന്നെ എന്താ പറയുക, പിന്നെ വിലക്ക് വേണോ ഇന്ത്യ ഏർപ്പെടുത്തിക്കോട്ടെ, അതൊന്നും ഞങ്ങൾക്ക് വിഷയമല്ല, ഞങ്ങൾ ഭീകരതയെ വളർത്തുന്ന പാകിസ്ഥാനൊപ്പമാണ് എന്ന് പറഞ്ഞാലും പാകിസ്ഥാനിൽ പണമില്ല എന്ന് തുർക്കിക്കും അറിയാം. അപ്പൊ തുർക്കി വിചാരിച്ചു ഇവന്മാർക്ക് നല്ല സാധനങ്ങൾ കൊടുത്താൽ നമ്മുടെ സാമ്പത്തിക നില തകരും, അതുകൊണ്ട് രണ്ടാം കിട സാധനങ്ങൾ എന്തെങ്കിലും കൊണ്ടു കൊടുത്ത് അവന്മാരെ പറ്റിക്കുക. കാരണം മണ്ടന്മാരാണല്ലോ, ഭീകരത വളർത്താൻ മാത്രമേ അവന്മാർക്ക് അറിയാം. ബുദ്ധിയും വിവരം എന്ന് പറയുന്ന സാധനം ഏഴ് അയലത്തൂടെ അവന്മാരെ അടുത്തൂടെ പോയിട്ടില്ല എന്നുള്ളതാണ്. ഈ ഭീകരത വളർത്തിയില്ലെങ്കിൽ ഏത് നിലയിലേക്ക് വളർന്ന് വലുതാകേണ്ട ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. അപ്പൊ ഇവന്മാർ അതിന് സമ്മതിക്കൂല. ഇവന്മാരൊക്കെ ഭീകരന്മാരെ വളർത്തണം, അവിടുത്തെ പാവപ്പെട്ട സ്ത്രീകളെ ബലാത്സംഗം ചെയ്യണം, പിന്നെ ഭീകരർക്ക് വലിയ വീടുകൾ വെച്ചു കൊടുക്കണം, അവരെ ആഡംബരപൂർണ്ണം ജീവിക്കണം. മസർ റസൂദിന്റെ പത്ത് കുടുംബാംഗങ്ങൾ ചത്തതിന് ഒരു കോടി രൂപയാണ് അവന് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു കോടി രൂപ കൊണ്ട് ആ രാജ്യത്തെ എന്തെല്ലാം തരത്തിലുള്ള വികസനങ്ങൾ നടത്താം. അതല്ല,
പാകിസ്ഥാൻ എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കാരണം അവർ അവിടുത്തെ കുട്ടികളോട് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഇന്ത്യയെ പറ്റി എന്താണ് അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇന്ത്യ വൃത്തികെട്ട രാജ്യമാണ്, ഇന്ത്യ വെറുപ്പാണ് അവർക്ക്.
ഇന്ത്യ വെറുപ്പാണ്.
അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ വെറുപ്പ് വരുന്നത്? അത് അവർ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവരാണ്, അവർ പൂജ ചെയ്യുന്നവരാണ്, അത് മോശം കാര്യമാണ്, നമാസ് ചെയ്യുന്നതാണ് ഏറ്റവും മഹത്വം. അപ്പോൾ ഇത് ആര് പഠിപ്പിച്ചു എന്ന് ചോദിക്കുമ്പോൾ ഇസ്ലാം പഠിപ്പിച്ചു.
ഉം മദ്രസകളെ പഠിപ്പിക്കുന്ന ഇതാണ്.
ഇതാണ് ആ ഇതാണ് അവിടുത്തെ ഇസ്ലാം പഠിപ്പിച്ചു കൊടുക്കുന്ന കാര്യം.
അല്ല, ഞാൻ ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ വേറൊരു വീഡിയോ രണ്ടു ദിവസം മുമ്പ് കണ്ടത് പ്രിയ. ഈ മക്കയിലെങ്ങാണ്ട് ഈ വിഗ്രഹത്തെ തൊട്ട് തൊഴുന്ന അങ്ങനെ എന്തെങ്കിലും ഒരു ചടങ്ങുണ്ടോ?
അതായത് മക്കയിൽ ഈ പറയുന്ന അവിടെ ഒരു ഇതുണ്ട്, കാബ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ആ അപ്പോൾ അവിടെ ചെന്നിട്ട് അവർ
കല്ല് അല്ലേ? ആ തൊട്ട് തൊഴുന്ന. അപ്പൊ ഇതെന്താ അങ്ങനത്തെ ആരാധന അല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കുറെ പേര് സോഷ്യൽ മീഡിയയിൽ ഇട്ടിരുന്നതാണ്. അത് എത്രത്തോളം ഇതാണെന്ന് എനിക്കറിയില്ല. കാരണം നമ്മുടെ വിഗ്രഹ ആരാധനയെ തള്ളിപ്പറഞ്ഞ് നമ്മളുടെ വിഗ്രഹ ആരാധന, എന്താ കല്ലിനെ നമ്മൾ ആരാധിക്കുന്നു, അതാണ് ഇതാണ് നമ്മളെന്ന് ഉദ്ദേശിച്ചത് ഈ ഒരു സമൂഹത്തെയാണ്, ഒരു പ്രത്യേക സമൂഹത്തെ ഈ രീതിയിൽ പറയുമ്പോൾ ഇവരും ചെയ്യുന്നത് അതല്ലേ?
അല്ല അതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവരെന്നെ പ്രദക്ഷിണം വെക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ അത് ഒന്നുമല്ല, അതൊരു മൂർത്തിയെ അല്ലെങ്കിൽ പിന്നെ എന്തിനാ പ്രദക്ഷിണം വെക്കുന്ന, അവിടെ പോയി അതിൻ്റെ മുന്നിൽ നമസ്കരിക്കുന്നത് എന്തിനാണ്? അപ്പോൾ അതും ഒരു തരത്തിലുള്ള വിഗ്രഹാരാധന തന്നെയായിട്ടാണ് കണക്കാക്കാൻ കഴിയുക. പക്ഷേ ആരിഫ് ഹുസൈൻ പറഞ്ഞിട്ടുണ്ട്, അതായത് ഇപ്പോൾ ഉള്ള ഈ മക്ക മദീന ആ പ്രദേശത്തുള്ള ആ നൂറുകണക്കിന് ഈ പേഗൻ വർഷിപ്പ് എന്നാണ് പറയുന്നത്. ഒരു പേഗൻ വർഷിപ്പ് എന്ന് പറയുന്നത് അതായത് ഈ പറയുന്ന വിഗ്രഹ ആരാധന, ഇതിനെയൊക്കെ തകർത്തിട്ട് അതിൻ്റെ മുകളിലാണ് ഈ പറയുന്ന ഇവരുടെ ഈ സംഭവങ്ങളെല്ലാം കെട്ടിപ്പടുത്തിരിക്കുന്നതെന്ന് ആരിഫ് ഹുസൈൻ്റെ ഒരു വീഡിയോയിൽ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു.
ഉം
അപ്പോൾ എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് തരത്തിലുള്ള നമുക്ക് ഈ വിഗ്രഹം എന്ന വാക്കിനർത്ഥം എന്താ? വിശേഷാൽ ഗ്രഹിക്കുന്നത്.
ഉം
അതായത് ഇത് അങ്ങോട്ട് നോക്കിക്കേ എന്ന് നമ്മളോട് പറഞ്ഞു. അത് എവിടെ നോക്കാനാ പറഞ്ഞത്?
അങ്ങോട്ട്.
അങ്ങോട്ട് എവിടെ നോക്കാൻ? അപ്പം നമ്മൾ അവിടെ ഒരു സ്ഥലം കാണിച്ചു കൊടുക്കണമെങ്കിൽ അവിടെ ഒരു ഒരു കുത്തിടണം, ഒരു പോയിന്റ് ഇടണം, എന്നിട്ട് ആ പോയിന്റിൽ നോക്കൂ എന്ന് പറയണം.
അതെ
ഇല്ലാതെ ഒരാളെടുത്ത് നോക്കണം. അതാണ് അർജുനൻ്റെ അടുത്ത് ചോദിച്ചത്, നീ എന്ത് കാണുന്നു? അത് ഞാൻ കാണുന്നത് അങ്ങ് മല കാണുന്നത് പർവ്വതം കാണുന്നതൊക്കെ ബാക്കിയുള്ളവർ പറഞ്ഞ അർജുനൻ പറഞ്ഞ് മാതൃ മാതൃപക്ഷിയുടെ കണ്ണാണ് ഞാൻ കാണുന്നത്.
അതെ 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 കാണേണ്ടത് നീ കാണുന്നുണ്ടോ? ആ.
എന്ന് പറഞ്ഞു അർജുനൻ. അതായത് ഒറ്റ ലക്ഷ്യമേ കാണുന്നുള്ളൂ. അപ്പൊ കാണേണ്ടതിനെ പറഞ്ഞു കൊടുത്താൽ മാത്രമേ കാണാൻ കഴിയുള്ളൂ. അതുകൊണ്ട് എന്താണോ ഗ്രഹിക്കേണ്ടത് അത് ഗ്രഹിക്കാനായിട്ടാണ് പറയുന്നത് വിശേഷാൽ ഗ്രഹിക്കുന്നത്, അതാണ് വിഗ്രഹം.
അതെ,
അത് പറഞ്ഞു കൊടുക്കുകയാണ്. നിന്റെ രൂപത്തിൽ തന്നെയുള്ള ഭഗവാൻ കണ്ടില്ലേ ദൈവം, ആ ദൈവത്തിനെ നീ മനസ്സിലാക്കൂ, നീ തന്നെയാണത്. തത്വമസി പ്രജ്ഞാനം ബ്രഹ്മ അഹം ബ്രഹ്മാസ്മി അയം ആത്മാ ബ്രഹ്മ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് ഒറ്റ കാര്യം തന്നെയാണ്. അപ്പൊ ഈ വസ്തുത മനസ്സ് ഇല്ല.
ഇതൊക്കെ ചെന്ന് പാകിസ്ഥാനിൽ പറയാൻ പറ്റുമോ?
പാകിസ്ഥാനിൽ എങ്ങനെ, പാകിസ്ഥാനിൽ എത്ര ആയിരം ക്ഷേത്രങ്ങളാണ് ഇപ്പൊ തകർത്തിരിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ, ഇന്ത്യ നമ്മൾ ഉത്തരേന്ത്യയിൽ ഡെക്കാൻ വിട്ട് ഉത്തരേന്ത്യയിൽ കയറണം.
ബംഗ്ലാദേശിലും അങ്ങനെ തന്നെയാ.
വിന്ധ്യ സത്പുര റേഞ്ചസ് കഴിഞ്ഞിട്ട് ഉത്തരേന്ത്യയിലേക്ക് കയറി കഴിഞ്ഞാൽ ഒറ്റ ക്ഷേത്രങ്ങളല്ല ഇരുന്നൂറ് വർഷം പഴക്കമുള്ളത്. ഇരുന്നൂറ് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ഒരു ക്ഷേത്രങ്ങളും ഉത്തരേന്ത്യയിലില്ല. അൻപതിനായിരത്തിലേറെ ക്ഷേത്രങ്ങളാണ് മുസ്ലിം, മുഗൾ, ഈ പറയുന്ന സുൽത്താനേറ്റ് പീരീഡ് മുതൽ ബ്രിട്ടീഷ് കാലഘട്ടം മുതൽ മുസ്ലിം പീരീഡ്, ക്രിസ്ത്യൻ പീരീഡ്, ഈ രണ്ട് പീരീഡും കൊണ്ട് തകർത്ത് നശിപ്പിച്ച് കളഞ്ഞത് അമ്പതിനായിരത്തിലേറെ ക്ഷേത്രങ്ങളാണ്. ഇപ്പം നമുക്ക് കാണാൻ കഴിയുന്നതെന്ന് പറഞ്ഞാൽ ചെന്ന് ഫോട്ടോ എടുക്കാൻ കഴിയുന്ന ഇതാണ്. അതായത് താന്ത്രിക വിധിപ്രകാരം പണ്ടുണ്ടാക്കിയ പുരാതന ക്ഷേത്രങ്ങൾ മുഴുവൻ തകർത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഉത്തരേന്ത്യയിൽ എവിടെ കുഴിച്ചാലും ഈ ശിവലിംഗം കിട്ടും, വിഗ്രഹം കിട്ടും, ക്ഷേത്രാവശിഷ്ടം കിട്ടും, ഒരു സംശയം വേണ്ട. അതിലെന്താ ഇത്രയ്ക്ക് അത്ഭുതപ്പെടാനുള്ളത്? അപ്പം അപ്പോൾ അങ്ങനെയുള്ള ഒരു സംസ്കാരത്തിനെ നശിപ്പിക്കാൻ ശ്രമിച്ച ഒരു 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 പ്രത്യയശാസ്ത്രത്തിൻ്റെ ഒരു വശം മാത്രം പിടിച്ചുകൊണ്ട്, ഇസ്ലാം പൂർണ്ണമായിട്ടും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല, ഇസ്ലാം മുസ്ലിങ്ങളെല്ലാവരും ഹിന്ദുവിനെ നശിപ്പിക്കാൻ നടക്കുന്നവരാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ പറയുന്ന ഇസ്ലാമിൽ പറഞ്ഞിരിക്കുന്ന ചില വസ്തുതകൾ മാത്രം എടുത്തു വരുന്നത് പാകിസ്ഥാൻ ഇന്ത്യയെ വെറുക്കാനാണ് പഠിപ്പിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാനിലെ കുട്ടികളോട് ഇന്ത്യയിലെ വെറുപ്പാണ്. അപ്പോൾ അതിന് പകരമായിട്ട് ഇന്ത്യക്കാരായിട്ട് കുട്ടികളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞ് മുസ്ലിങ്ങളോട് ചെയ്തതിനൊക്കെ ഞങ്ങൾ പകരം ചോദിക്കുന്നതിൽ പറയുന്നൊരു വീഡിയോയിൽ ഈ ഇന്ത്യയിലെ കുട്ടികൾ പറയുന്നത് എന്താണെന്നറിയോ? നിങ്ങളിവിടെ വരൂ, നിങ്ങൾക്ക് ഞങ്ങൾ ചപ്പൻ ഭോഗ് തരാമെന്നാണ് പറയുന്നത്. ചപ്പൻ ഭോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ ശ്രീകൃഷ്ണന് യശോദാമ്മയും രാധാറാണിയും ഉണ്ടാക്കി കൊടുക്കുന്ന അൻപത്തിയാറ് വിഭവങ്ങളടങ്ങിയ ഭക്ഷണമാണ്. ആ ഭക്ഷണം തന്ന് സ്വീകരിക്കും. ഞങ്ങൾ അതിഥി ദേവോ ഭവ എന്ന് പറയുന്നവരാണ്. ഞങ്ങൾ എല്ലാവരെയും സ്നേഹിക്കും, ഒരു വിരോധവുമില്ല.
തീർച്ചയായും നമുക്ക് പാകിസ്ഥാനോടൊരു വെറുപ്പുമില്ല.
പക്ഷെ ആ പാകിസ്ഥാൻ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ്,
ഞങ്ങൾക്ക് അവിടുത്തെ ഭീകരതയോടാണ് നമ്മൾ ഇപ്പോഴും ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നത്. അതെ, ഭീകരതയുടെ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രാജ്യം, ഇന്ത്യയെ വെറുക്കണമെന്ന് നശിപ്പിക്കണമെന്ന് അവിടുത്തെ ജനതയെ പഠിപ്പിക്കുന്ന ഒരു രാജ്യം, ആ രാജ്യത്തോടാണ് നമ്മൾ ഏറ്റുമുട്ടുന്നത്, അല്ലാതെ അവിടുത്തെ സാധാരണ ജനത്തോടല്ല.
നശിപ്പിക്കാൻ. അതെ അതെ. അതുകൊണ്ട്
എന്നിത് പഠിപ്പിക്കുന്നത് പാകിസ്ഥാൻ നിർത്തുന്നു, അന്ന് അവർ നമ്മുടെ മിത്രങ്ങളാണ്.
അതുകൊണ്ട് തന്നെ അവരുടെ ഈ വീരവാദങ്ങളും എല്ലാ കഥകളും ഓരോ ദിവസം എത്രയൊക്കെ പടച്ചു വിട്ടാലും ശരി തന്നെ അത് ഇന്ത്യയുടെ രോമത്തിലേശില്ല എന്നുള്ളതാണ് വാസ്തവം.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.